തിരുബാലസഖ്യത്തിന്റെ മൂവാറ്റുപുഴ മേഖലാ സമ്മേളനം പെരുമ്പാവൂർ സെന്റ് ജോർജ് ഇടവകയിൽ വെച്ച് നടന്നു. എട്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ സംഘടനയാണ് തിരുബാലസഖ്യം. വിജയപുരം രൂപതയുടെ മൂവാറ്റുപുഴ മേഖലയിലുള്ള വിവിധ ഇടവക പള്ളികളിൽ നിന്നുള്ള തിരുബാലസഖ്യങ്ങളുടെ വാർഷികം പെരുമ്പാവൂർ സെന്റ് ജോർജ് ദേവാലയത്തിൽ വെച്ച് നടത്തി. വികാരി ജോർജ് പുത്തൻപറമ്പിലിന്റെ നേതൃത്വത്തിൽ വിജയപുരം രൂപത കോൺഗ്രിഗേഷനിലെ ഡി എച്ച് സിസ്റ്റേഴ്സ് വിവിധ ക്ലാസുകളും കലാപരിപാടികളുമൊക്കെയായി കുഞ്ഞുങ്ങളോടൊപ്പം ഒത്തുകൂടി. മൂവാറ്റുപുഴ ഫെറോന വികാരി വിൻസെന്റ് പാറമേൽ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വിജയപുരം രൂപതയുടെ സഹായമെത്രാനായ അഭിവന്ദ്യ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിവിധ ഇടവകകളിൽ നിന്നുള്ള വികാരിമാരും മതബോധന അധ്യാപകരും സന്നിഹിതരായി.
വിജയപുരം രൂപതയുടെ കീഴിലുള്ള എട്ട് ഫൊറോനകളിലൊന്നായ മൂവാറ്റുപുഴ ഫൊറോനയിലെ തിരുബാല സഖ്യ അംഗങ്ങളുടെ ഒരു സംഗമമാണ് മു- ഈ പെരുമ്പാവൂര് സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ നടത്തപ്പെടുക. ഈ വാർഷിക സമ്മേളനത്തിൽ നൂറ്റി എൺപത്തി ഒൻപതോളം കുഞ്ഞുമക്കൾ ഇവിടെ ഒന്നു ചേർന്നു. പ്രാർത്ഥനയും ഗാനങ്ങളും ഡാൻസും ഒക്കെയായി ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയാനായിട്ടുള്ള ഒരവസരമായിരുന്നു. ഈ മേഖലയിലെ വൈദികരുടെയും സന്യസ്തരുടെയും അതിലേറെ ഈ മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വിശ്വാസ പരിശീലകരുടെയും സാന്നിധ്യവും സഹകരണവും ഈ ദിവസത്തെ കൂടുതൽ അനുഗ്രഹപ്രദമാക്കാനായിട്ട് കാരണമായി. കുഞ്ഞുങ്ങൾ കൂടുതൽ വിശുദ്ധി വളരുവാനും പരസ്പരം സ്നേഹിക്കുവാനും പങ്കുവയ്ക്കുവാനും ഉള്ള ഒരു ചൈതന്യത്തോടു കൂടിയാണ് ഈ ജൂബിലി വർഷത്തെ ഈ സംഗമം ഇവിടെ ഇന്ന് പര്യവസാനിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ വ്യക്തിപരമായിട്ട് നന്ദി പറയുകയും എല്ലാവിധ ദൈവിക അനുഗ്രഹങ്ങൾ അവർക്ക് നേരുകയും ചെയ്യുന്നു.
News desk, Perumbavoor.